റോസു, ഉം. ചേച്ചി വെള്ളം കുടിക്കാൻ പോയതാ. പിന്നില്ലേ റോസു, റോസുന്റെ സ്കൂൾ എവിടെയാ? എന്റെ സ്കൂളോ? എന്റെ സ്കൂള് ഉം, കൊറേ ദൂരെയാടോ. എനിക്കും കൂടി ഒന്ന് കാണിച്ചു തരോ? ഞാനതെങ്ങനെയാ തന്നെ കാണിച്ചു തരാ? അയ്യോ, അങ്ങനെയല്ല റോസിന്, ഞാൻ എന്റെ സ്കൂള് കാണിച്ചു തരാവേ. ഉം, ഉം. ഇവിടെ നോക്കിക്കോ, ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇത് എന്റെ വീട്. ഉം. ഇവിടെ നിന്നാണ് എന്റെ വീട്ടിൽ നിന്നുള്ള വഴി. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വളയണം. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് പിന്നെ നേരെ പോകണം. അപ്പൊ ഇവിടെ മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഓ ഓ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ, ഇങ്ങനെയല്ല. അപ്പൊ ഞാൻ ഇവിടെ വന്നിങ്ങനെ ബസ് കാത്തു നിൽക്കും. ഇതെന്റെ പാവാടയാണ്, ഇതെന്റെ കാല്. ഉം. അപ്പൊ ബസ് ബസ് ഇവിടെ വരും. ബസ് വന്നു, ഞാൻ ബസ്സിൽ കയറി. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ പോകും. അവിടെ നിന്ന് വളഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്തേക്ക് വളയും. പിന്നെ അവിടെ നിന്ന് ഒരു കുഞ്ഞു വഴിയുണ്ട്, ആ വഴി കൂടി കയറി ഇതിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിലേ വന്നിട്ട് ഇവിടെ വരുമ്പോ
വേണം. ഇപ്പുറത്തേക്ക് വളയുമ്പോഴാണ് നമ്മുടെ ഉം, ജോജിയുടെ വീട്. ഇവിടെ നിന്ന് ഓ ഓ അപ്പുറത്തുണ്ട് കേട്ടോ. ജോജിയുടെ വീട്ടില് ഉം, ഒരു പൂച്ചയുണ്ടല്ലോ. എന്റെ വീട്ടിലും പൂച്ചയുണ്ടല്ലോ. ആ പൂച്ച ഇന്നാളൊരു ദിവസം എന്നെ മാന്തി.
അയ്യോ, എന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തോ? ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു. എന്റെ കാലിലാ മാന്തിയത്. കാലിൽ മാന്തിയിട്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ആദ്യം ഒരു ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ ഒരു ഇഞ്ചക്ഷൻ ആ മാന്തിയ സ്ഥലത്തെടുത്തു. നല്ല വേദനയായിരുന്നോടോ? ആണോ? പപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ, ഉം, ജോജിയുടെ വീട്ടിലെ പൂച്ചേനെ കാണുമ്പോ ഉം, ആ, പിന്നെ ഉം, വെടിവെക്കുമെന്ന്, വെടിവെച്ച് ഉം, വെടിവെച്ച് പേടിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പൂ- പൂച്ച അങ്ങനെ പേടിപ്പിക്കാനൊന്നും പാടില്ല. ഉം, എ- എന്റെ വീട്ടിൽ പൂച്ച ഇന്നാളൊരു ദിവസം ഉം, ഒരു നായക്കുട്ടിയെ കണ്ട് പേടിച്ചു. അപ്പോഴാ ഉം, ഞങ്ങളൊരു മണി കെട്ടിക്കൊടുത്തത്. ഇപ്പൊ മണി കെട്ടി നല്ല സുന്ദരി പൂച്ചയാ അവള്. ഹായ്, മണികെട്ടി പൂച്ച പിങ്കിമോൾക്ക് ഒരുപാട് ഇഷ്ടമാ. ഉം, എനിക്ക് കാണിച്ചു തരുമോ? ഒരു കാര്യം ചെയ്യാ, നമുക്ക് ട്യൂഷൻ കഴിഞ്ഞ് പോകുമ്പോ ഞാൻ മമ്മിയോട് പറയാ റോസുന്റെ വീട്ടിൽ വരാൻ, കൊണ്ടുവരാൻ. അപ്പോ ഉം, അപ്പൊ കാണിച്ചു തന്നാ മതി. ആ, ഉം, മമ്മിയോട് പറഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് പോയെ, ഞാൻ പൂച്ചയെ കാണിച്ചു തരാം. എന്റെ പൂച്ചക്കുട്ടി കാണാൻ എന്ത് രസാന്നറിയോ? നല്ല രസാ. അവൾക്ക് ഞാൻ ഇടക്ക് പൊട്ടൊക്കെ കുത്തി കൊടുക്കും. നല്ല സുന്ദരിയാ അവള്. ആണോ? ഉം,
ഉം, ഇനിയൊരു ഉം, ഇനിയൊരു പൂച്ചക്കുട്ടി ഉണ്ടാവുമ്പോ ഉം, എനിക്കും തരണം. എൻ്റെ വീട്ടിൽ പൂച്ചക്കുട്ടി ഇല്ലടോ. ഉം, എൻ്റെ മമ്മിക്ക് ഇഷ്ടമല്ല പൂച്ചയെ, എനിക്കിഷ്ടമാ. ഉം, ഉം, ഏ, എൻ്റെ പൂച്ചക്കുട്ടിക്ക് പൂച്ചക്കുട്ടി ഉണ്ടാവുമ്പോ ഞാനത് പിങ്കിമോൾക്ക് തരാം. ഹായ്. ഉം, അപ്പൊ പിങ്കിമോൾക്കും പൂച്ചക്കുട്ടിയാവും. ഉം, ഓ ഓ ഒരു കാര്യം മറന്നുപോയല്ലോ, തന്റെ സ്കൂളിന്റെ വഴി കാണിച്ചു തന്നെ. എന്നാ പേപ്പർ. എവിടെ? ഇതാണ് ഇതാണ് എൻ്റെ വീട്. അതിന്റെ അടുത്താ എന്റെ ആന്റിയുടെ വീട്. ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിലെ ഇഷ്ടംപോലെ ഐസ്ക്രീം ഒക്കെ കിട്ടോടോ. പിന്നെ അതിന്റെ ഇപ്പുറത്തും കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബോബി ബേക്കറി ഉണ്ടല്ലോ. ബോബി ബേക്കറിന്ന് എന്നും ഞാൻ ക്രീം ബൺ വാങ്ങും. എന്റെ പപ്പ എനിക്ക് എന്നും ക്രീം ബൺ വാങ്ങി തരും. ആണോ? ഇത് പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാല് എന്റെ സ്കൂളായി. ഇതാ എന്റെ സ്കൂള്, കണ്ടോ? നിങ്ങൾ പോകുന്ന വഴിക്കില്ലേ ഉം, നോർത്ത് പാലം കാണാറുണ്ടോ? ഉം, ഉം. പാലമൊന്നുമില്ല. ഉം, പക്ഷേ ഉം, ഉം, ഞങ്ങൾ പോകുമ്പില്ലേ ആ, അവിടെ ലുലു കാണാമല്ലോ. ഞാൻ പോകുന്ന വഴിക്ക് രണ്ട് പാലം കാണും. പച്ചാളം പാലം കാണും, നോർത്ത് പാലം കാണും. പോകുമ്പോ പച്ചാളം വഴി പോകുമ്പോ പച്ചാളം പാലം കാണും. തിരിച്ചു വരുമ്പോ കലൂര് വഴിയാ വരുന്നേ, അതുകൊണ്ട് നോർത്ത് പാലം കാണാറുണ്ടല്ലോ. നോർത്ത് പാലത്തിന്റെ അടിയിൽ കൂടി ട്രെയിൻ പോകും, പക്ഷെ നമുക്ക് കാണാൻ പറ്റൂല. കുറച്ച് അങ്ങോട്ട് നീങ്ങി പോകുമ്പോ ട്രെയിൻ പോകുന്നത് കാണാം. എനിക്കാണെങ്കിൽ കുറേ ഇഷ്ടമാ ട്രെയിനിൽ കയറാൻ. ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ലേടോ. ഉം, പിന്നില്ലേ മെട്രോ ഉണ്ടാവും. താഴെ കൂടി സാധാരണ ട്രെയിൻ പോകും, മുകളിൽ കൂടി മെട്രോ ട്രെയിൻ പോകും. എനിക്ക് മെട്രോയിൽ കയറാനും ഇഷ്ടമാ. മെട്രോ ട്രെയിനിൽ ഞാൻ പത്ത് പ്രാവശ്യം കയറിയിട്ടുണ്ട്. അതിന് അതിനിപ്പോ അതിനൊന്നുമില്ല. അ, പത്ത് പ്രാവശ്യം കയറിയവര് ആരും ഉണ്ടാവില്ല ഈ ലോകത്തില്. പിന്നെ ഇങ്ങനെ പൊളു പറയാതെടോ, പത്ത് പ്രാവശ്യമൊക്കെ കേറിയിട്ടുണ്ടോ പോലും. ഞാൻ മാത്രമേ കേറിയിട്ടുള്ളൂ, താൻ കേറിയിട്ടുണ്ടോ? അയ്യടാ, പിന്നില്ലാതെ ഞാൻ കേറാതിരിക്കോ? ആ, അത് പിന്നെ ആ, ഇല്ല, പത്ത് പ്രാവശ്യമൊന്നും റോസ് കേറിയിട്ടുണ്ടാവൂലല്ലോ. എനിക്കറിയാലോ. എന്റെ ബുക്കിംഗ് തന്നെ പഠിക്കാനുണ്ട്, എന്റെ കൂടെ തല്ലുപിടിക്കാൻ വരിക. പിന്നെ പിന്നെ ചേച്ചി വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നോട് തല്ലുപിടിക്കാൻ കുശുമ്പ് കുത്തി വരുവാ. എനിക്ക് അതല്ലേ ജോലി ഇവിടെ, കുശുമ്പ് കുത്തല്. കുശുമ്പ് കുത്തി കുത്തി വരാനായിട്ട് എന്താ കുശുമ്പ് കാലാണോ? ആണെന്ന് വരാൻ. ചേച്ചി വരുമ്പോ പറഞ്ഞു കൊടുത്തോ, ഞാനും പറയുമല്ലോ ഇവിടെ ഇരുന്ന് പുളുവടിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വരണേന്ന്. വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നോട് തല്ലുപിടിക്കാൻ കുശുമ്പ് കുത്തി വരുവാ.